അഭിഷേകെ, ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് കരുതിയ ഒരു ക്രിമിനലിന്റെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്.
അമിതമായ ആത്മവിശ്വാസത്തോടെ ഒരു കുറ്റകൃത്യം ചെയ്ത.
അതെ, അമിതമായ ആത്മവിശ്വാസം, കുറ്റകൃത്യം ചെയ്ത. അതായത് ഈ കൊല നടത്തിയതിന് ശേഷം നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്നത് പോലെ CBI Sethuramayyar CBIയിലെ ജഗദീഷ് ഉണ്ടല്ലോ, അതുപോലെ ഈ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കാൻ മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ മരണശേഷം കൊലപാതകത്തിന് ശേഷം പിന്നെ ബന്ധുക്കൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു, അതുപോലെ മീഡിയയുടെ മുന്നിൽ വന്ന് കരയുന്നു, അഭിനയിക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു, കൊല്ലപ്പെട്ടവരെക്കുറിച്ച് പറയുന്നു. ഇയാൾ ഈ പോലീസ് നായ വന്ന ആ സമയത്ത് മാത്രം മാറി നിന്നു, ബാക്കി എല്ലാ സമയത്തും അവരോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ കർമ്മങ്ങൾ, മരണാനന്തര കർമ്മങ്ങൾ ചെയ്തതും കൊല്ലപ്പെട്ടവരുടെ അടുത്ത ബന്ധു എന്നുള്ള നിലയിൽ മരണാനന്തര കർമ്മങ്ങൾ ചെയ്തതും ഇയാളാണ്. അങ്ങനെയുള്ളൊരു കൊലപാതകിയാണ് അരുൺ ശശി. ഇത് കോട്ടയത്ത് പഴയിടം ഇരട്ടക്കൊല. രണ്ടുപേര്, ഒന്ന് തങ്കമ്മ, പിന്നെ ഭർത്താവ് ഭാസ്കരൻ നായർ. ഇയാൾ ഈ ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരെയും കൊല്ലുന്നത്. ഈ വീട്ടിലെ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. അതോടൊപ്പം ഈ വീട്ടിലെ അവർ മകനെപ്പോലെ കാണുന്നവർക്ക് പെമ്മക്കളായിരുന്നു. അപ്പോൾ മകനെപ്പോലെ കാണുന്ന ഒരാൾ, അയാളാണ്.
ഈ ഒരു സംഭവം പിന്നീട് ഒരു സിനിമയ്ക്ക് ആധാരമായിട്ടുണ്ട്, ജോസഫ്.
സിനിമയായി ജോസഫ്. അപ്പം അത് മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു ജോസഫിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇയാളുടെ ഈ വിരലടയാളം വെച്ചിട്ടാണ് പോലീസ് ഇയാളെ ആദ്യഘട്ടത്തിലൊന്നും യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ നേരത്തെയും പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു അടയാളം എപ്പോഴും അവശേഷിപ്പ് എപ്പോഴും ഉണ്ട്.
അവശേഷിപ്പ്
അയാൾ ഈ അവരുടെ വീട്ടിലെ ബൾബ് മാറ്റിയിരുന്നു. അപ്പോൾ ബൾബ് മാറ്റിയപ്പോൾ അതിനകത്തുണ്ടായിരുന്ന വിരലടയാളം. പിന്നെ ഇയാളൊരു മോഷണ കേസിൽ പ്രതി, അങ്ങനെയാണ് ഇയാളെ പിടിക്കുന്നത്. അല്ലെങ്കിൽ അയാൾ മോഷണം നടത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇയാളെ കിട്ടില്ലായിരുന്നു.
കിട്ടില്ല.
അപ്പോൾ എന്താണ് അതിന്റെ കൂടുതൽ കഥകൾ?
2013 ഓഗസ്റ്റ് 29-ന് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിനടുത്ത് ചിറക്കടവ് ഗ്രാമത്തിൽ ചൂരപ്പാടിയിൽ തീമ്പനാൽ വീട്ടിൽ രണ്ട് വയോധിക ദമ്പതികൾ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വാർത്തയറിഞ്ഞാണെന്ന ഗ്രാമം ഉയരുന്നത്. ഒരാൾ റിട്ടയേർഡ് PWD ഉദ്യോഗസ്ഥനായ N Bhaskaran Nair, ഭാര്യ തങ്കമ്മ. രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്.
അതെ.
വീടിനുള്ളിലെ താഴത്തെ നിലയിലെ കോണിപ്പടിയോട് ചേർന്ന് കിടക്കുന്ന നിലയിലായിരുന്നു ഈ രണ്ട് മൃതദേഹങ്ങളും. ഒരു പ്രാവശ്യമേ ആ ഒരു കാഴ്ച കാണാൻ പറ്റൂ. കാരണം ചുറ്റിക കൊണ്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വസ്തു ഉപയോഗിച്ചുള്ള അടിയേറ്റ് തല തകർന്ന് ചോരവാർന്ന് കിടക്കുകയാണ്. അങ്ങനെ ആദ്യം മണിമല CI Ashok കുമാറിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി പോലീസ് സംഘം അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ വീടെന്ന് പറയുന്നത് ചിറക്കടവ് ഒരു ഷാപ്പിന് സമീപത്തായിട്ടുള്ള ഒരു ഇരുനില വീടാണ്. ഈ റിട്ടയേർഡ് സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള ഒരു കുടുംബമാണ് ഈ ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടെയും. ഇരുവർക്കും രണ്ട് മക്കളാണ്, ബിന്ദു, ബിനു. രണ്ടുപേരും വിവാഹം കഴിച്ച് ഭർത്തൃ വീടുകളിലാണ് താമസിക്കുന്നത്. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തുന്നു. മണിമല പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഒരു കുറ്റകൃത്യമായതിനാൽ മണിമല പോലീസാണ് ആദ്യം ഈ കേസ് അന്വേഷിക്കുന്നത്. പിന്നീട് അത് കാഞ്ഞിരപ്പള്ളി DYSP Ashok Kumar, Suresh Kumar അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഈ കേസിൽ ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസാണ്.
ദൃക്സാക്ഷികളില്ല.
അങ്ങനെ സാഹചര്യ തെളിവുകൾ ആദ്യഘട്ടത്തിലെല്ലാം ഈ ദമ്പതികൾക്കൊപ്പം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇവർക്ക് സന്തത സഹചാരിയായി ഉണ്ടായിരുന്നത് ഈ തങ്കമ്മയുടെ, മരണപ്പെട്ട തങ്കമ്മയുടെ സഹോദരപുത്രനായ ശശി എന്ന സഹോദരൻ്റെ പുത്രനായ അരുൺ ശശിയാണ്. ഇയാൾ ഈ മരണപ്പെടുന്ന വേളയിലടക്കം വളരെ ദുഃഖഭാരത്തോടെ ആ മരണ വീട്ടിലുണ്ടായിരുന്നു. അവിടെ ഈ മാധ്യമങ്ങൾക്ക് ഈ മരണപ്പെട്ടവരുടെ ഫോട്ടോ അറേഞ്ച് ചെയ്ത് കൊടുത്തത് പോലും ഈ അരുണാണ്.
ആ അരുണാണ്.
പിന്നീട് ഈ സമയത്തൊന്നും ഇയാളുടെ മേലേക്കൊരു സംശയ നിഴൽ പോലും ഉണ്ടായിരുന്നില്ല, പോലീസിനെന്നല്ല നാട്ടുകാർക്ക് പോലുമില്ല. പിന്നീട് അനുദിനം ഈ ദിവസങ്ങൾ കഴിയും തോറും ഈ കുറ്റാന്വേഷണത്തിൽ ഒരു വേഗതയില്ല എന്ന് പറഞ്ഞൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിൽ പോലും ഇയാളായിരുന്നു മുൻപിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഏകദേശം ഈ സംഭവം നടന്ന് 21 ദിവസങ്ങൾക്ക് ശേഷം കോട്ടയം കഞ്ഞിക്കുഴിയിൽ, അത് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്, ഒരു കോട്ടയം റബ്ബർ ബോർഡ് ആസ്ഥാനത്തിന് സമീപത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരാളെ കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റിയ ഇയാളെ സ്വാഭാവികമായിട്ടും ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വലിയ ക്രൈമുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വിരലടയാളമടക്കം രേഖപ്പെടുത്തി പരിശോധിക്കും. അങ്ങനെ വിരലടയാളമാണ് ഈ അരുൺ ശശിയെ കുടുക്കിയതെന്ന് പറയണം. കാരണം 28-ാം തീയതി രാത്രി 8:30 അരുൺ ശശി ഈ വയോധിക ദമ്പതികൾ താമസിക്കുന്ന ചിറക്കടവ് തീമ്പനാൽ വീട്ടിലേക്ക് എത്തുന്നു. അന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കഴിഞ്ഞ് വീട്ടിലെത്തി TV കാണുകയായിരുന്ന ഭാസ്കരൻ നായരാണ് താഴത്തുണ്ടായിരുന്നത്. ഭാര്യ തങ്കമ്മ മുകൾ നിലയിലായിരുന്നു. ഈ ഭാസ്കരൻ നായരെ യാതൊരു പ്രകോപനവുമില്ലാതെ ഈ അരുൺ ശശി ചുറ്റികയെടുത്ത് തലയ്ക്കടിച്ച് വീഴ്ത്തി. ബോധശൂന്യനായി താഴെ വീഴുന്ന ഭാസ്കരൻ നായരെ കണ്ടുകൊണ്ടാണ് മുകൾ നിലയിൽ നിന്ന് ഭാര്യയായ തങ്കമ്മ ഓടി വരുന്നത്. അവരെയും തല്ലി വീഴ്ത്തി. തല്ലി വീഴ്ത്തിയതിന് ശേഷമാണ് പ്രതി ഇവിടെ നിന്ന്, ഇവർ മരണപ്പെട്ടിരുന്നില്ല, തലയണ ഉപയോഗിച്ച് രണ്ടുപേരെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. മരിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഇയാൾ വീട്ടിലെ അടുക്കളയിൽ നിന്ന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വീട്ടിലാകെ വിതറി. ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള പോലീസിൻ്റെ സംവിധാനങ്ങളെ
വഴിതെറ്റിക്കുക.
വഴിതെറ്റിക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ അവിടെ ഉപേക്ഷിച്ച് ഇത് ഒന്നിൽ കൂടുതൽ ആളുകളാണ് ഈ കൊല നടത്തിയതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വാക്കത്തിയും കോടാലിയും ഇവിടെ ഉപേക്ഷിച്ച് ഇയാൾ യഥാർത്ഥത്തിൽ കൊല നടത്തിയ ആയുധവുമായി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ ചെന്ന് രക്തക്കറയൊക്കെ കഴുകിക്കളഞ്ഞ് ഇയാൾ ഈ ആക്രമണത്തിന് ഉപയോഗിച്ച ചുറ്റിക വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീടാണ് ഒന്നും അറിയാത്തതുപോലെ പിറ്റേ ദിവസം ഈ നാട്ടുകാർക്കൊപ്പം മരണപ്പെട്ട ദമ്പതികളുടെ വീട്ടിലെത്തി വളരെ സങ്കടത്തോടെ അഭിനയിക്കുന്നു, നാട്ടുകാരെ വിളിച്ചു കൂട്ടുന്നു, പോലീസിനെ അറിയിക്കുന്നത് പോലും ഇയാളാണ്.
അത് ശരി.
അങ്ങനെ പോലീസ് എത്തുമ്പോഴും പോലീസിനെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇയാൾ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ഇവരുടെ മക്കളായ ബിന്ദുവും ബിനുവും രണ്ടുപേരും ഭർത്തൃ വീടുകളിലാണെന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ സ്വത്തു തർക്കത്തിന് വേണ്ടി ഈ മക്കളുടെ ഭർത്താക്കന്മാരിലേക്ക് അന്വേഷണം നീട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇയാൾ നടത്തി.
കൊന്നതാണ്. ആ ഇവരെ.
ഇയാൾ പറയുന്നതിൽ വാസ്തവമുള്ളതുപോലെ പോലീസുകാർക്ക് തോന്നിയതുകൊണ്ടാണ് അത്തരത്തിലുള്ള അന്വേഷണം നടത്തിയത്. അങ്ങനെ പോലീസിനെ അക്ഷരാർത്ഥത്തിൽ വഴിതെറ്റിച്ചു. ഇവിടെ നിന്ന് ആകെ കിട്ടിയ വിരലടയാളം കിട്ടി, ശാസ്ത്രീയമായ തെളിവുകൾ. കാരണം ഈ മുറിയിലെ വൈദ്യുതി ലൈറ്റ് ബൾബിൻ്റെ, നമ്മുടെ 60 വാട്ടിൻ്റെ ബൾബാണ്, ബൾബ് ഊരി മാറ്റിയിരുന്നു. ബൾബ് ഊരി മാറ്റിയപ്പോൾ ഇവിടെ വിരലടയാളമുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾ ഈ ചുറ്റിക പൊതിഞ്ഞു കൊണ്ടുവന്ന ചിറക്കടവ് സഹകരണ ബാങ്കിൻ്റെ ഒരു കലണ്ടർ, ഒക്ടോബർ മാസത്തിലെ കലണ്ടറാണ്. ഈ കലണ്ടറും അവിടെ നിന്ന് കിട്ടി. ആകെ കിട്ടിയ തെളിവുകൾ ഇത് രണ്ടുമാണ്. അങ്ങനെ അത് വെച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. അങ്ങനെ സ്ഥിരം കുറ്റവാളികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടൊന്നും ഈ വിരലടയാളം മാച്ചാകുന്നില്ല. ഈ അരുൺ ശശി ഡോഗ് സ്ക്വാഡ് പരിശോധന നടന്ന അന്ന് മാത്രമാണ് അവിടെ നിന്ന് മാറി നിന്നത്. ബാക്കി എല്ലാ സമയത്തും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഉന്നതതലത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യമൊക്കെ ഇയാൾ ഉയർത്തുന്നത്. പിന്നീട് ഈ 21 ദിവസങ്ങൾക്ക് ശേഷം റബ്ബർ ബോർഡിൻ്റെ അടുത്ത് നടന്ന ഈ സംഭവത്തിൽ മാലമോഷണ കേസിൽ പിടിയിലായ അരുൺ ശശിയുടെ വിരലടയാളം ഈ ബൾബിലേതിന് സമാനമായിരുന്നു. അങ്ങനെ അരുൺ ശശിയുടെ വീട്ടിലേക്ക് എത്തിയ പോലീസുകാർ അരുൺ ശശിയെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മണിമല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. മണിമല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്ത ഇയാൾ ആദ്യം തന്നെ ഈ ഒരു മോഷണ കേസ് സംബന്ധിച്ചു. പിന്നീട് മണിമലയിലും സമീപ പ്രദേശത്തുമായി നടന്ന ഏകദേശം 8ഓളം കേസുകളുടെ ഉത്തരവാദിത്വം ഇയാൾ ഏറ്റെടുത്തു.
മോഷണ കേസുകൾ.
മോഷണ കേസുകൾ. ഇയാൾ ആഡംബര ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. ഇയാളുടെ വരുമാന സ്രോതസ്സായിരുന്നു. ഇയാളൊരു രസതന്ത്ര ബിരുദധാരിയാണ്. ഇയാൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ ഇയാളുടെ വരുമാന സ്രോതസ്സ് അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് ഭാസ്കരൻ നായരായിരുന്നു. 2 മക്കളും കെട്ടിച്ചു വിട്ടു. പിന്നീട് എന്തിനും ഏതിനും സഹായത്തിനായുള്ളത് അരുൺ ശശിയാണ്. സമീപത്ത് തന്നെയാണ് വീട്. അങ്ങനെയാണ് ഇയാളെ അകമഴിഞ്ഞ് വിശ്വസിക്കുകയും ഇയാൾക്ക് പരിധിയിൽ കൂടുതൽ പണം ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകുകയും ചെയ്യുന്നത്. ആ ഇടയ്ക്കാണ് ഇയാളുടെ ഒരു കാറുണ്ടായിരുന്നു. കാറ് ആക്സിഡൻ്റ് ആവുന്നത്. ആക്സിഡൻ്റായി ആ കാറ് മോശപ്പെട്ടതിനെ തുടർന്ന് പുതിയൊരു കാറ് വാങ്ങാനായിട്ട് ഇയാൾ ബുക്ക് ചെയ്തിരുന്നു. ഈ ബുക്ക് ചെയ്ത കാറിന് വേണ്ടി പണം കണ്ടെത്താൻ ഇയാൾ ആദ്യം സമീപിച്ചത് ഭാസ്കരൻ നായരെയാണ്. പക്ഷേ ഇയാൾക്ക് ഇത്രയും വലിയൊരു തുക നൽകാൻ കഴിയില്ല എന്നറിയിച്ചതോടെ അതൊരു പകയായി വിദ്വേഷമായി മാറുകയായിരുന്നു ഇയാളുടെ മനസ്സിൽ. അങ്ങനെ ഈ കൊലപ്പെടുത്തി അവിടെ നിന്ന് ആഭരണങ്ങളടക്കം കവർന്നിരുന്നു. ഈ 53 പവനോളം സ്വർണം കവർന്ന് വെച്ചൂച്ചിറയിലെ ധനകാര്യ സ്ഥാപനത്തിലാണ് ഇയാൾ പണയം വെച്ചത്.
57 പവനോ 53.
അതടക്കം പോലീസിനെ കിട്ടി. സാധാരണ ഒരു ജുവലറി അല്ലെങ്കിൽ ഒരു ജുവലറി ഇത്തരത്തിലുള്ള ഒരു സ്വർണം വാങ്ങുകയാണെങ്കിൽ അത് പിന്നീട് ഉരുക്കും. എന്നാൽ ഈ ഇവിടെ അത് ഉരുക്കിയിട്ടില്ല. അത് പോലീസിന് നിർണായകമായി. കാരണം ഈ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മക്കൾ തിരിച്ചറിഞ്ഞത് നിർണായകമായി. അങ്ങനെ അരുൺ ശശിയിലേക്ക് അന്വേഷണമെത്തി. ഈ അരുൺ ശശിയുടെ വീട്ടിലേക്ക് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരും കണ്ടെത്തുന്നത് ഇയാളുടെ വീട്ടിൽ ഈ ക്രൈം ത്രില്ലറുകളുടെ വലിയൊരു ശേഖരമാണ്, സിനിമകളുടെ CD. ഏകദേശം 1.5 ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഈ ക്രൈം ത്രില്ലർ സിനിമകളുടെ CD-കൾ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ഇയാൾ ഈ മോഷണം ഇപ്പോഴും തുടങ്ങിയതല്ല, കാരണം ആഡംബര ജീവിതത്തിന് പണം വേണം. അങ്ങനെ രസതന്ത്ര ബിരുദധാരിയായ ഇയാൾ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കിയതിൻ്റെ പരിശുദ്ധിയൊക്കെ പരിശോധിക്കാൻ വേണ്ടി രാസസംയുക്തങ്ങളൊക്കെ സ്വന്തമായി വീട്ടിൽ തന്നെ നിർമ്മിച്ചിരുന്നു. ഇയാളുടെ വീട്ടിലെ അലക്കുകല്ലിനോട് ചേർന്ന് നിന്ന് ഈ മാലയിലെ കല്ലുകൾ അടർത്തിയെടുക്കാൻ ശ്രമിച്ചതിൻ്റെ തെളിവുകളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഫോറൻസിക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തുമ്പോൾ ഇയാളുടെ വീട്ടിലുണ്ടായിരുന്ന ചിറക്കടവ് സഹകരണ ബാങ്കിൻ്റെ കലണ്ടറിൽ നിന്ന് ഒക്ടോബർ മാസത്തിലെ കലണ്ടറിൻ്റെ ഒരു പേജ് മാത്രം മിസ്സിംഗ് ആണ്. അതൊരു നിർണായക തെളിവായിരുന്നു. പിന്നീട് ഇയാളുടെ ബെൽറ്റിൽ ചോരക്കറ ഉണ്ടായിരുന്നു. ഈ ചോരക്കറ ഭാസ്കരൻ നായരുടേതാണെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇയാളുടെ വാതിൽ, വീടിൻ്റെ വാതിലിൽ തന്നെ ചോരക്കറ ഉണ്ടായിരുന്നു. ഇയാൾ ഈ കൊലപാതകം നടത്തി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അച്ഛനായ ശശി വീടിൻ്റെ വരാന്തയിലിരിക്കുകയാണ്. ഇയാൾ പുറകിലേക്ക് പോയി, ഞാൻ കുളിച്ചിട്ട് വരാം, അച്ഛൻ പോയി കിടന്നുകൊള്ളൂ എന്ന് പറഞ്ഞാണ് അച്ഛനെ അകത്തേക്ക് വിടുന്നത്. അതിനുശേഷമാണ് ഈ ചോര പൂർണ്ണമായും കഴുകിക്കളഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോയി ഒന്നും അറിയാത്തതുപോലെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ചിറക്കടവ് ഗ്രാമം ആ മരണവാർത്ത, ദാരുണമായ സംഭവം കേട്ട് ഞെട്ടി ഉണർന്നപ്പോൾ അതിലൊരു ഭാഗമായി മാറുന്നത്.
ഇയാളെ ഞെട്ടി ഉണർന്നു.
ഉണർന്നു. എന്തായാലും ശാസ്ത്രീയ തെളിവുകൾ കൃത്യമായി പോലീസിനും ഫോറൻസിക് വിദഗ്ധർക്കും കിട്ടിയതിനെ തുടർന്ന് ഇയാൾ അറസ്റ്റിലായി. ഇയാൾ പെട്ടെന്ന് തന്നെ കൊലപാതകത്തിൻ്റെ കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ 2013 ഇയാൾ അറസ്റ്റിലാകുന്നു. പിന്നീട് 2014 കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതിനാൽ ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു? ജാമ്യത്തിലിറങ്ങിയ ഇയാൾ ചെന്നൈയിലേക്ക് മുങ്ങി. ചെന്നൈയിൽ മുങ്ങി അരുൺ ഋഷിവാലി എന്ന പേരിൽ പുതിയൊരു മേൽവിലാസമുണ്ടാക്കി അവിടെ താമസം തുടങ്ങി.
അവിടെ താമസം തുടങ്ങി.
അങ്ങനെ ഇരിക്കെയാണ് തമിഴ്നാട്ടിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്നൊരു മോഷണ കേസിൽ ഇയാൾ പിടിയിലാകുന്നത്. അങ്ങനെ ചെന്നൈ സെൻട്രൽ ജയിലിലാകുന്ന ഇയാളെ പിന്നീട് 2016 തോന്നുന്നു, പിന്നീട് പോലീസ്, കോട്ടയം മണിമല പോലീസ് അവിടെ പോയി പ്രത്യേക വാറണ്ട്, കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി 2 ആ കോടതിയുടെ പ്രത്യേക വാറണ്ട് പുറപ്പെടുവിച്ചാണ് അവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് പ്രകാരം വീട്ടിൽ ഈ മരുമക്കളുടെ മേലേക്ക് കുറ്റം ചാർത്താനുള്ള ഇയാളുടെ ശ്രമങ്ങളൊക്കെ ഏകദേശം നന്നായി വിജയിച്ചിരുന്നു. പ്രത്യേകിച്ച് മക്കളൊക്കെ അകന്നു കഴിയുകയാണ്. അതിധനികരായ ദമ്പതികൾ, സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ദമ്പതികളുടെ കണക്കില്ലാത്ത പണത്തിൽ കണ്ണുണ്ടായിരുന്ന മരുമക്കളാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്, അല്ലെങ്കിൽ മോഷണത്തിന് വേണ്ടി മറ്റാരെങ്കിലും ശ്രമിച്ചതാണ് എന്ന രീതിയിലൊരു പിക്ചർ ഉണ്ടാക്കിയെടുക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. എന്തായാലും അതിനുശേഷം വിചാരണ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി 2 ജഡ്ജി ജെ നാസർ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കുകയും 2 ലക്ഷം രൂപ പിഴയൊടുക്കണം. ഈ പിഴ ഈ മരണപ്പെട്ട ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടെയും 2 മക്കളായ ബിനുവിനും ബിന്ദുവിനും തത്തുല്യമായി കൊടുക്കണമെന്നാണ് എന്തായാലും ജഡ്ജി ജെ നാസർ വിധിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലാണ് അരുൺ ശശി. ഇയാളുടെ മാതാപിതാക്കൾ ശശി, തങ്കമ്മയുടെ സഹോദരനായ ശശിയും ഭാര്യയും പിന്നീട് നാട്ടിലെ മാനക്കേട് മൂലം ബംഗളൂരുവിലുള്ള മകളുടെ വീട്ടിലേക്ക് താമസം മാറിയെങ്കിലും മകൻ ഇത്തരത്തിലൊരു ക്രൂരത ചെയ്തു എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ ഏതാനും നാളുകൾക്ക് മുൻപ് രണ്ടുപേരും ആ ഒരു മനോവിഷമമൊക്കെ കൊണ്ടാകാം രണ്ടുപേരും മരിച്ചു. ഇപ്പോൾ അരുൺ ശശി എന്തായാലും പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലാണ്.
സെൻട്രൽ ജയിലിലാണ്.
ഇതാണ് ജോസഫിലെ കൊലപാതകം, പഴയിടം ഇരട്ടക്കൊല.
ഇതാണ് സിനിമയായത്.
ഇതാണ് ഇത് പഴയിടം ഇരട്ടക്കൊല. ഈ ജോസഫ് സിനിമയുടെ തിരക്കഥാകൃത്ത് ഷാഹി കബീറാണ്.
ആ.
ഷാഹി കബീർ ഏറെക്കാലം ഫോറൻസിക് വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ഈ ഒരു കൊലപാതകത്തിൻ്റെ മോഡസ് ഓപ്പറാൻഡി അതാണ് ഈ ഒരു കഥയിൽ ഈ ഒരു ഭാഗം ഉൾപ്പെടുത്താൻ കാരണമായതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സേതുരാമയ്യർ CBIയിൽ മണി എന്ന ടൈലർ മണി, ജഗദീഷ് അവതരിപ്പിച്ച കഥാപാത്രം, അതും ഏകദേശം ഇത്തരത്തിൽ ഒരു കൊല നടത്തി
ടൈലർ മണി, അതെ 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 അതെ. ഇതിലും ഇതുപോലെയാണ് ജഗദീഷാണ് ഇതിനകത്ത് കൊലപാതകം ചെയ്തതെന്ന് ഒരാൾ പോലും വിചാരിക്കുന്നില്ല.
ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നു.
ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നു.
ഇത്തരത്തിൽ അതിസമർത്ഥനായ ഒരു കുറ്റവാളി ശാസ്ത്രീയമായ തെളിവുകളിൽ ശിക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്.
അതെ.
ഇതാണ് പഴയിടം കൊലപാതകം.
കൊലപാതകം. ശരി.